വിദ്യാർത്ഥികൾക്കായി ആകാശയാത്രയൊരുക്കി കായനാട് ഇമ്മാനുവൽ യു പി സ്കൂൾ. നെടുമ്പാശ്ശേരിയിൽ നിന്ന് തിരുവനന്തപുരത്തേക്കാണ് കുട്ടികൾക്കായി വിമാനയാത്ര ഒരുക്കിയത്.
പൗരസ്ത്യ സുവിശേഷ സമാജത്തിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന കായനാട് ഇമ്മാനുവൽ യു പി സ്കൂളിൽ വിദ്യാർത്ഥികൾക്കായി ആകാശയാത്ര സംഘടിപ്പിച്ചു. ക്ലാസ് മുറിയിൽ പകർത്താൻ ആവാത്ത പഠന അനുഭവമാണ് പ്രധാന അധ്യാപിക എ സി മെറീനയുടെ നേതൃത്വത്തിൽ കുട്ടികൾക്കായി സംഘടിപ്പിച്ച പഠനയാത്രയിലൂടെ സമ്മാനിച്ചത്. നെടുമ്പാശ്ശേരിയിൽ നിന്ന് തിരുവനന്തപുരത്തേക്കാണ് കുട്ടികൾക്ക് വിമാനയാത്ര ഒരുക്കിയത്. ശംഖുമുഖം പത്മനാഭസ്വാമി ക്ഷേത്രം, നിയമസഭാ മന്ദിരം, വാക്സ് മ്യൂസിയം തുടങ്ങിയവ സന്ദർശിച്ച് വൈകുന്നേരം വഞ്ചിനാട് എക്സ്പ്രസിൽ സംഘം തിരികെയെത്തി. യാത്രയുടെ സങ്കീർണതകളും വിസ്മയങ്ങളും നേരിട്ട് അനുഭവിക്കാനുള്ള മികച്ച അനുഭവമാണ് വിമാന യാത്രയിലൂടെ കുട്ടികൾക്ക് ലഭിച്ചത്. News desk, Muvattupuzha news.
കൂടുതൽ പൊലിമയുള്ള വെഡിംഗ് സെറ്റുകൾ അഞ്ച്, പത്ത്, പതിനഞ്ച്, ഇരുപത് തുടങ്ങി നൂറ് പവൻ വരെയുള്ള വെഡിംഗ് സെറ്റുകൾ. നിങ്ങളുടെ പഴയ സ്വർണ്ണാഭരണങ്ങൾ ജേക്കോ ജുവൽസിന്റെ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണവുമായി ലാഭത്തിൽ മാറ്റിവാങ്ങാം. മനസ്സിനിണങ്ങിയ സ്വർണ്ണാഭരണങ്ങൾ യഥേഷ്ടം തിരഞ്ഞെടുക്കുവാൻ ഒരു സുവർണാവസരം. ജേക്കോ ജുവൽസ്, തൊടുപുഴ.